എല്ലാവർക്കും നമസ്കാരം. മലയാളി യാത്രയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. malayaliyathra ഇപ്രാവശ്യം പോകുന്നത് മലയാളികൾക്കെല്ലാം സുപരിചിതമായ ഒരു നഗരത്തിലേക്കാണ്, cairo. Egypt ഇൻ്റെ തലസ്ഥാന നഗരമായ കെയ്റോയിലേക്ക്. SK പട്ടിക്കാടിൻ്റെ ക്ലിയോപാട്രയുടെ നാട്ടിൽ, നൈൽ ഡയറി എന്നിവയിലൂടെ സുപരിചിതമാണ്. വായനാശീലമുള്ളവർക്ക് കേട്ടോ, അല്ലാത്തവർക്ക് ഇങ്ങനെ കുറഞ്ഞ ബഡ്ജറ്റിൽ യാത്ര പോയി സ്ഥലം കാണുക എന്നുള്ളതാണ് ഏക മാർഗം. ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. ഒന്ന്, നാഷണൽ മ്യൂസിയം ഓഫ് ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ. മറ്റൊന്ന് ഒരു മാർക്കറ്റാണ്, ഖാൻ അൽ ഖലീലി മാർക്കറ്റ്. ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു മാർക്കറ്റാണ് പ്രധാനമായിട്ടും. ഇത് ഇവിടുത്തെ അക്വഡക്റ്റ് സംവിധാനമാണ് കേട്ടോ. അക്വഡക്റ്റ് സംവിധാനം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കോട്ടകളും അവിടുത്തെ രാജാക്കന്മാരും താമസക്കാർക്കുള്ള വെള്ളത്തിൻ്റെ സൗകര്യവും പിന്നെ കോട്ടയുടെ മേലെ കൂടെ ഒരു ഡക്റ്റ്. ഇത് മധ്യകാലഘട്ടങ്ങളിൽ തന്നെ നിലവിൽ നിന്നിരുന്നതാണ്. ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നില്ല. 2017-ലാണ് നാഷണൽ മ്യൂസിയം ഓഫ് ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ നിലവിൽ വന്നത്, പൂർണ്ണമായിട്ട് നിലവിൽ വന്നത്. 2017-ൽ തന്നെ പല മ്യൂസിയത്തിൽ നിന്നുള്ള പുരാവസ്തുക്കൾ ഇങ്ങോട്ട് മാറ്റി തുടങ്ങിയിരുന്നു. Egyptian museum, Coptic museum, museum of Islamic arts, royal jewellery museum അലക്സാണ്ട്രിയയിലുള്ള എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് പ്രധാനമായിട്ട് ഇങ്ങോട്ട് ഈ പുരാവസ്തുക്കൾ നീക്കിയത്. പിന്നെ മമ്മികൾ പ്രധാനമായിട്ട് 18 രാജാക്കന്മാരുടെയും 4 രാജ്ഞിമാരുടെയും കോഫിനും അവരുടെ മമ്മിയും നീക്കുന്നത് ഫറവോസ് ഗോൾഡൻ പരേഡ് എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ വെച്ചിട്ടാണ്, ഒരു ഈവൻറ്റ് വെച്ചിട്ടാണ് മാറ്റിയത്. അത് ഏപ്രിൽ 3, 2021-നാണ്.
ഇത് 2021 ഏപ്രിലാണല്ലോ പൂർണ്ണമായിട്ട് നിലവിൽ വന്നത്. അപ്പോൾ അതിനു മുമ്പ് മമ്മി കാണണമെങ്കിൽ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ മമ്മി കാണണമെങ്കിൽ നമ്മൾ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലേക്ക് പോകണ്ട, നാഷണൽ മ്യൂസിയം ഓഫ് ഈജിപ്ഷ്യൻ സിവിലൈസേഷനിൽ പോയാൽ മതി. പുതിയ നാഷണൽ മ്യൂസിയം ഓഫ് ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ യുനെസ്കോയുടെ സാങ്കേതിക സഹായത്തോടും വേൾഡ് മോണ്യുമെൻറ്റ് ഫണ്ടിൻ്റെ സഹായത്തോടുമാണ്. WMF ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ് ഈ വേൾഡ് മോണ്യുമെൻറ്റ് ഫണ്ട് എന്ന് പറയുന്നത്. Egypt ഇലെ ഇതേപോലെ ഗിസ പോലെ പിരമിഡ് പോലെയും പല അമ്പലങ്ങളും ശവക്കല്ലറുകളും ടോമ്പുകളും മോസ്കുകളും എല്ലാം വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ പെടുന്നതാണ് യുനെസ്കോയുടെ. Main gallery, textile gallery, royal mummies gallery, അതാണ് പ്രധാനമായിട്ടുള്ള ഭാഗങ്ങൾ. പിന്നെ ഒരു ലാബുണ്ട്, ക്രോമറ്റോഗ്രാഫി DNA ടെസ്റ്റുകൾ ചെയ്യാനും മൈക്രോബയോളജി മൈക്രോസ്കോപ്പി സെൻറ്റർ. malayaliyathra സാധാരണ പോകുന്നത് ഒരു സ്ഥലങ്ങളിൽ ബ്രീഫായിട്ടൊരു വിസിറ്റാണ്. കാരണം നമുക്ക് കുറേ രാജ്യങ്ങളിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും വിശാലമായും വിശദമായിട്ടും കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ cairo യിൽ തന്നെ, Egypt തന്നെ മറ്റ് സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അലക്സാണ്ട്രിയ, ലക്സർ എന്ന് പറയുന്ന സ്ഥലങ്ങൾ പോകേണ്ട സ്ഥലം തന്നെയാണ്. പ്രധാന സ്ഥലങ്ങൾ കാണുക, കൂടുതൽ രാജ്യങ്ങൾ കാണുക. malayaliyathra ഇപ്പം തന്നെ 75 രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞു. വീഡിയോകളൊക്കെ വളരെ കുറവാണെന്ന് മാത്രം. ഈ വീഡിയോ സംവിധാനം അപ്ലോഡ് ചെയ്യാനും യൂട്യൂബിനെ കുറിച്ചൊക്കെ ചിന്തിച്ചത് ഈ അടുത്ത കാലത്താണ്. അപ്പോൾ നമ്മൾ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും കാണണമെന്നാണ് മലയാളി യാത്രയുടെ ആഗ്രഹം. ഒരത്യാഗ്രഹമാണെന്നറിയാം, എങ്കിൽ പോലും പരമാവധി ശ്രമിക്കുന്നതാണ്. പോകാൻ പറ്റുന്ന രാജ്യങ്ങളിലൊക്കെ പോകും. ഇതാണ് ഇതിൻ്റെ മെയിൻ ഗാലറി. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. സ്കൂൾ കുട്ടികൾ, ടീച്ചർമാർ വന്ന് അവരുടെ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. പിന്നെ സെറാമിക് പോട്ടുകൾ, അതായത് വിസറ, ആന്തരിക അവയവങ്ങൾ എടുത്ത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടുള്ള മമ്മിഫിക്കേഷന് വേണ്ടിയിട്ട് ആന്തരിക അവയവങ്ങൾ, തലച്ചോറൊക്കെ മാറ്റി വെക്കണം. അല്ലെങ്കിൽ ഈ മമ്മി ഇങ്ങനെ സംരക്ഷിക്കാൻ പറ്റില്ല.
ആന്തരികാവയവങ്ങളാണ് മനുഷ്യൻ്റെ ശരീരം മരണത്തിന് ശേഷം പെട്ടെന്ന് ദ്രവിച്ചു തീരുന്നതിന് കാരണമായ ഒരു ഭാഗം. അതെടുത്ത് മാറ്റുകയാണ് ആദ്യം ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള വിസറ കീപ്പ് ചെയ്യുന്നതിനുള്ള പോട്ടുകളുണ്ട്, വലിയ സെറാമിക് വെസൽസ്. അടുത്തത് നമ്മൾ റോയൽ മമ്മീസ് ഗാലറിയാണ്. അത് ക്യാമറ ഉപയോഗിക്കാൻ പറ്റിയാല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് അതൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അടുത്ത സ്ഥലം നമ്മൾ പറഞ്ഞല്ലോ, ഖാനൻ ഖലീലി മാർക്കറ്റാണ്. ഖാൻ ഖലീലി മാർക്കറ്റ് എത്രയോ വർഷം മുമ്പ് തുടങ്ങിയതാണ്, പുരാതന കാലത്ത് തന്നെയുണ്ട്. അത് ഓരോ കാലങ്ങളിലെ സാമ്രാജ്യങ്ങൾ മാറി വരുന്നതിനും ഫറവോമാർ മാറി വരുന്നതനുസരിച്ച് അവരുടേതായ ഒരു മനോധർമ്മം അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരുന്നു. ആദ്യമേ ലോക്കൽ മാർക്കറ്റായിരുന്നു. ടൂറിസം വികസിച്ച് വന്നപ്പോൾ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടും പ്രധാനമായിട്ടത് തുറന്നു കൊടുക്കുകയാണ് ഉണ്ടായത്. ഇത് മുഹമ്മദ് അലി മോസ്കാണ് കേട്ടോ. ഓട്ടോമാൻ ഭരണകാലത്ത് പണിതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു മോസ്കാണ് ഇവിടുത്തെ. ഖാനൻ ഖലീലി മാർക്കറ്റിലെ എല്ലാ സാധനങ്ങളും അവൈലബിളാണ്. ബ്രാൻഡഡ് സാധനങ്ങളല്ല പ്രധാനമായിട്ടുള്ളത്, അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇതൊക്കെ ഉണ്ടാക്കാൻ അവിടെ തന്നെ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ പ്രത്യേക സംവിധാനങ്ങളുണ്ടെന്നുള്ളതാണ്. നമ്മളിങ്ങനെ മാർക്കറ്റുകളിലൊക്കെ പോകുമ്പോൾ സാധാരണഗതിയിൽ ചില ആൾക്കാർ വാങ്ങിക്കും ചെറിയ എന്തെങ്കിലും സാധനം, ഒരു സവനീർ പോലെ. ഞാൻ സാധാരണയൊന്നും വാങ്ങിക്കാറില്ല. കാരണം നമ്മൾ ലോ ബഡ്ജറ്റിൽ പോകുന്നു, ഒരു ചെറിയ ബാഗ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് 7 കിലോയിൽ താഴെയായിരിക്കും. അതിൽ പുതിയ സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ട് നമുക്ക് ഹാൻഡ് ക്യാരേജായിട്ട് പിടിക്കാൻ പറ്റാതെയും ബാഗേജ് ഇടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തുക വേറെയാകും. കാരണം നമ്മൾ നേരത്തെ ബാഗേജ് ബുക്ക് ചെയ്തിട്ടുണ്ടാകില്ല. ലോ ബഡ്ജറ്റ് ഫ്ലൈറ്റുകളായിരിക്കും. ലോ ബഡ്ജറ്റിൽ പിന്നെയും ലോ ആയിട്ട് ചില ഫ്ലൈറ്റുകളുണ്ട്. അതായത് അണ്ടർ സീറ്റ്, സീറ്റിൻ്റെ അടിയിൽ പോകുന്ന സൈസുള്ള ബാഗാണെങ്കിൽ നമ്മൾ ക്യാബിൻ ബാഗേജിന് ചെറിയ പൈസ അവർ ഈടാക്കും, അത് കൊടുക്കണ്ട. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ കുറഞ്ഞ പൈസയുള്ളൂ. അവിടെ ചെന്ന് നമ്മൾ ക്യാബിനിലിടാവുന്നൊരു ബാഗ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് ടിക്കറ്റിൻ്റെ പ്രൈസിനെ കഴിഞ്ഞ് കൂടുതലാവും. അതുകൊണ്ട് ഇങ്ങനെയുള്ള റിസ്കുകളൊന്നും നമ്മൾ ഏറ്റെടുക്കലില്ല.
സീറ്റിൻ്റെ അടിയിൽ പോകുന്ന ഒരു ബാഗുമായിട്ടാണ് യാത്ര. നമ്മുടെ യാത്രകളിൽ നമ്മൾ സാധാരണയായിട്ട് ഹോസ്റ്റലുകളിലാണ് താമസിക്കുക. തൊട്ടടുത്ത് ഗ്രോസറി കടകളുണ്ടാവും, അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കുക. ഓംലെറ്റ്, ബ്രെഡ്, മുട്ട പുഴുങ്ങിയതൊക്കെ നമുക്ക് കുറച്ച് നാളൊക്കെ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ചെറിയ രീതിയിലുള്ള ഭക്ഷണം കഴിക്കുക. 500 രൂപ മുതൽ 1000 രൂപ വരെ ചിലവിൽ നമുക്ക് താമസിക്കാൻ പറ്റും. ലക്സർ, അലക്സാണ്ട്രിയ മുതലായ സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ട്. ഗിസ പിരമിഡിൽ പോയിട്ടുണ്ട്. ബോട്ട് ക്രൂസ്, ഡാൻസും പരിപാടിയൊക്കെ നമ്മൾ പങ്കെടുത്താണ്. അതിൻ്റെ എല്ലാം വീഡിയോ അതിന് പുറകെ ഇടുന്നതാണ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നാളെ മൊറോക്കോയിലേക്ക് പോവുകയാണ്. അവിടെ റബാത്ത്, കാസാബ്ലാങ്ക, മരക്കേഷ് 3 സിറ്റികളാണ് സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപൂർവമായിട്ടുള്ള യാത്രകളും രാജ്യങ്ങളും കണ്ടിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അൺലൈക്കും ലൈക്കും ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.